ഞാൻ ഇപ്പം ഇതിൽ ഈ പേപ്പറിൽ ഒരു ഉത്തരം എഴുതിയേക്കണേ. അപ്പം ഞങ്ങൾക്ക് ഒരു സംഖ്യ തരികയാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്ത ഉത്തരം ഇതാണോ എന്നുള്ളത് നോക്കണം നമുക്ക് കിട്ടുന്നത്. ഒരു മൂന്നക്ക സംഖ്യ എഴുത്.
ഇഷ്ടമുള്ളത്.
ആ, ഒരേ സംഖ്യ ആവർത്തിച്ച് വരരുത്. 220 അങ്ങനെ വരരുത്. മൂന്ന് സംഖ്യകളാവണം, മൂന്നക്കങ്ങൾ.
എഴുതി.
എഴുതിയാ?
ഇല്ല.
മൂന്നക്കം എഴുതിയാ? ഇനി ആ എഴുതിയ സംഖ്യ ഇല്ലേ, ഇപ്പം 220 അല്ല 212 അല്ല 13 ആണെന്ന് വിചാരിച്ചോ. അതിന് നേരെ തിരിച്ചിട്ട് 312. ഈ സംഖ്യേനെ നേരെ തല തിരിച്ചിട്ട്
അങ്ങനെ അതാ 211 അല്ലേ, 211 എഴുതി വിചാരിച്ചോ.
11 എഴുതിയത് രണ്ട്.
200 അല്ല 214 എഴുതി വിചാരിച്ചോ. അപ്പൊ 4 1 2.
ആ, അങ്ങനെ. ആ, അതിന് ആദ്യം വിചാരിച്ച സംഖ്യ ഇപ്പൊ വിചാരിച്ച സംഖ്യ കുറക്കിട്ടാ. ഇപ്പൊ എഴുതിയ സംഖ്യ കുറക്കി, തല തിരിച്ചെഴുതിയ സംഖ്യ കുറക്കി.
ഇനി ഇത് കുറയ്ക്കാൻ.
ആ ആ അത് കുറക്കി.
അയ്യോ സിസ്റ്റർ.
കുറച്ച് സംഖ്യ കിട്ടിയില്ലേ? അപ്പൊ ഈ കിട്ടിയ സംഖ്യേനെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് തല തിരിച്ചിടാൻ പറഞ്ഞില്ലേ? അപ്പൊ ഈ കിട്ടിയ സംഖ്യേനെ അതേപോലെ നേരത്തെ പോലെ തല തിരിച്ചിട്. ഇപ്പൊ കിട്ടിയ ഉത്തരല്ലേ, അതിനെ തല തിരിച്ചെഴുതിങ്ങാണ്ട് കൂട്ട്.
കൂട്ടാനായി.
ആ, തല തിരിച്ചെഴുതിയിട്ട് കൂട്ടണേ. അതിന്റെ ഉത്തരം കാണിച്ചിട്ടുണ്ടോ? ഇതാ കൈയെടുക്കേ. ഇതാ ഈ സംഖ്യയിലെ കിട്ടിയത്. അപ്പോൾ ഞാൻ എഴുതിയ സംഖ്യ തുറക്ക്.
ആ, എനിക്ക് തന്നെയാണ് കിട്ടിയതമ്മ.
എന്താ ഞാൻ എഴുതിയ സംഖ്യ ഉണ്ടോ? ഇവിടെ വേണ്ട, കറക്റ്റ് പറഞ്ഞുതരാം കേട്ടാ. പറഞ്ഞിരുന്ന സംഖ്യ അറിയും? 121, 123, 123 ഞാൻ സംഖ്യ. അതിന്ന് കുറയ്ക്കണം 321.
2.
ഓഫാക്കിക്ക. 98. ഇനി എന്ത് ചെയ്യണമെന്നറിയാം? ഇതിനെപ്പുറത്തേക്ക് ഇട്ടുകാണ്ട് കൂട്ടണം. 891 9 8 1 9 9 9 18 8 ബാക്കി 1 8 1 9 1 10.
18.
വേറൊരു സംഖ്യയും കൂടി കാണിച്ചു തരാം കേട്ടോ. 516
16 615.
മൈനസ് 615. ആറിന്ന് അഞ്ച് പോയാൽ ഇപ്പോൾ വലിയ സംഖ്യ ഇങ്ങനെ താഴെ വലിയ സംഖ്യയാണ് കിട്ടുക വെച്ചാൽ ഈ വലിയ സംഖ്യന്ന് ചെറിയ സംഖ്യ മേലുള്ള സംഖ്യ കുറച്ചിട്ട് ഇതിൻ്റെ ചിഹ്നം വരിക, പ്ലസ് ആവും വരിക. അപ്പോൾ എന്താ വെച്ചാൽ ഈ 99 വരുമ്പോൾ രണ്ട് സംഖ്യ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക, ഇപ്പുറത്ത് പൂജ്യം ഇട്ട് കൊടുക്കുക. വലുതെന്ന് ചെറുത് കുറച്ചിട്ട് ഇപ്പുറത്തൊരു പൂജ്യം ഇട്ട് കൊടുക്കുക. ഇനി എന്താ ചെയ്യുക വെച്ചാൽ ഇത് പ്ലസ് ചെയ്യുക, ഇത് ഈ സംഖ്യേനെ തല തിരിച്ചിടുക. അപ്പോൾ ഈ 9 9 0 വരും. ഇനി ഇത് കൂട്ടി വെക്കുക. 9 9 9 18, ബാക്കി 1, ഈ 9 1 10. ഉത്തരം കറക്റ്റ്.